ഹായ് ഫ്രണ്ട്സ്, vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് ബാൽസം പ്ലാന്റിനെ കുറിച്ച് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ബാൽസം പ്ലാന്റ് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മേലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളൊന്ന് കാണുക. പിന്നെ ഈ വീഡിയോയും ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കണേ. ശരിക്കും ഈ ഒരു ബാൽസം പ്ലാന്റിനെ കുറിച്ച് പറയുമ്പോൾ നല്ല തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു സെമി ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ടും നല്ല ഫ്ലവറിങ്ങും തരുന്നൊരു ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നശിച്ചു പോവെങ്കിലും കൂടെ നമ്മളെ എത്രത്തോളം നല്ല രീതിക്ക് കെയർ ചെയ്യുന്നോ അത്രത്തോളം നല്ല രീതിക്ക് നമ്മളോടിണങ്ങി നമുക്ക് പൂക്കൾ തന്ന് നമ്മളോട് നല്ല രീതിക്ക് ഇത് ഹെൽത്തി ആയിട്ട് ഇങ്ങനെ നിൽക്കും. അതേ സ്ഥാനത്ത് ഇതിനെ തീരെ കെയർ ചെയ്യാണ്ട് ഒരു നെവർ മൈൻഡിലെടുത്തിട്ട് തോന്നുമ്പോൾ ഫെർട്ടിലൈസർ, തോന്നുമ്പോൾ വെള്ളം, ആ രീതിക്ക് കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തണ്ട് രൂപത്തിലുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു പ്ലാന്റിൽ എടുത്തു പറയേണ്ട ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഇടതൂരാതെ ഫ്ലവർ തരും. അത് വലിയൊരു കാര്യമാണല്ലേ. നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ ഇതേപോലെ ചെറിയ രീതിക്കൊരു സ്റ്റാൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതേപോലെ നല്ല രീതിക്ക് വൃത്തിയാക്കി ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോട്ടുകളിലുള്ള ചെടികൾ മൊത്തം ഇങ്ങനെ ഫ്ലവർ ഇട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. അത് നമുക്ക് രാവിലെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് വരുമ്പം ഇത് ഈ പൂക്കളൊക്കെ കാണുമ്പോൾ, ഈ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അത് ഞാൻ ഡെയിലി അനുഭവിച്ചറിയുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ അടിവശത്തായിട്ട് ഈ പ്ലാന്റിൽ നിന്ന് തൊയ്യുന്ന ചണ്ടികളോ ഇലകളോ കരിയിലകളോ അതേപോലെ തന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ മുളക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതോ അങ്ങനത്തെ രീതിയിലുള്ളൊരു സാധനങ്ങളൊന്നും ഈ ഒരു പ്ലാന്റിൻ്റെ ആ ഒരു പോട്ടിൻ്റെ നമ്മളെ പോട്ടി മിക്സിൻ്റെ മുകൾ വശത്തായിട്ട് ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ തണ്ടുകൾക്ക് ചീച്ചിൽ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്ലാന്റ് പെട്ടെന്ന് നശിച്ച് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ അത് നല്ല രീതിക്കൊന്ന് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പറിച്ച് കളയാത്തതുകൊണ്ട് തന്നെ ചെറിയ രീതിക്കൊക്കെ പുല്ലുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ച് എന്ന് മാത്രം. ഞാനിങ്ങനെ വെക്കണ ഒരാളല്ല. ഞാൻ പുല്ലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ നേരം തന്നെ പറിച്ചിട്ട് കളയുന്നുണ്ട്. ഇത് പിന്നെ ടെർട്ടിൽ വൈൻ്റെ ചെറിയൊരു തണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തണ്ട് കിട്ടിയപ്പോൾ ഞാൻ ഈ ഒരു പോട്ടിൽ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് അവിടുന്ന് മാറ്റും.
അതുകൊണ്ടാണ് അത് മാത്രം അങ്ങനെ വെച്ചത്. ബാക്കിയുള്ള പ്ലാന്റുകളിലുപരി ഈ ഒരു പ്ലാന്റിന് ഒരു പ്രത്യേക കെയറിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡെയിലി ഫ്ലവർ തരുന്നത് മാത്രമല്ല, ഇതേപോലെ നല്ല പച്ചപ്പോട് കൂടി നല്ല ഹെൽത്തി നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളായിട്ട് ഈ ഒരു പ്ലാന്റുകൾ നിൽക്കും കേട്ടോ. ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോട്ടിൽ തന്നെ 6ഉം 7ഉം കൊമ്പുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ നല്ല രീതിക്ക് ബുഷായിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫുകൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, ചെറിയ രീതിക്ക് ഒരു കരിച്ചിൽ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ. വേറെ രീതിക്കുള്ള വേറെ ഇഷ്യൂ, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും നമ്മൾ ഈ ഒരു പ്ലാന്റുകളിലില്ല. ഞാനിത് വെച്ചിട്ടുള്ളത് സെമി ഷെയ്ഡായിട്ടുള്ള നമ്മളെ വീടിൻ്റെ ഒക്കെ സൺഷെയ്ഡിൻ്റെ നേരെ താഴെയാണ് കേട്ടോ. അവിടെ ഞാൻ നമ്മളെ കയ്യിലിപ്പോൾ നല്ല സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മളെ ഒരു 3-4 ബ്രിഡ്സും കാര്യങ്ങളൊക്കെ വെച്ച് അതേപോലെ അതിൻ്റെ മുന്നിൽ കവുങ്ങിൻ്റെ അലക് ഇങ്ങനെ ചെത്തിയതിന് ശേഷം അങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിങ്ങനെ കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ പൊതുവേ ഇതിന് ചെയ്യാറുള്ളത് NPK 19 19 19 പറഞ്ഞിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അത് ആഴ്ചയിൽ ഒരു തവണ, എല്ലാ ആഴ്ചയും ഒരു തവണ വെച്ചിട്ട് ഞാൻ ഇതേപോലെ നല്ല രീതിക്ക് അതിൻ്റെ തൂമ്പുകളിലും ലീഫുകളൊക്കെ ആവണ രീതിക്ക് നല്ല രീതിക്ക് തന്നെ അത് ഞാൻ ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടും പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ഫെർട്ടിലൈസറായിട്ട് ഓർഗാനിക്കായിട്ടുള്ള നമ്മളെ പച്ചച്ചാണകം കലക്കിയിട്ട് ആഴ്ചയിലൊരു തവണ അതും കൊടുക്കാറുണ്ട്. വേറെ രീതിക്കുള്ള ഫെർട്ടിലൈസറും കാര്യങ്ങളൊന്നും കൊടുക്കലില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്, നല്ല രീതിക്ക് ഫ്ലവറും ഇടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. gardening ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഓർക്കൊന്ന് നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.